Ladymode മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് കാണുന്ന ഐറ്റം നമ്മളുടെ ഓഫർ കളക്ഷനാണ് കേട്ടോ. നമ്മൾ വീക്കിലി ഓഫേഴ്സ് കൊണ്ടുവരുന്നതാണ്. നമ്മുടെ ഓഫർ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവരുന്നത്. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേളറോട്ടൻ ടെമ്പിളിൻ്റെ നോർത്ത് സൈഡിലായിട്ടാണ്. അപ്പോൾ നമ്മുടെ ചേർത്തലക്കാരായ എല്ലാവരും നമ്മുടെ ഷോപ്പിൽ വന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഏത് ഐറ്റമാണ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് ത്രൂ മാത്രമായിരിക്കും നമുക്ക് ഓർഡേഴ്സ് എല്ലാം എടുക്കുന്നത്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലാണ് നമ്മുടെ വാട്സപ്പ് ഓർഡേഴ്സ് ചെയ്യേണ്ടത് നിങ്ങൾ. അപ്പോൾ ഇഷ്ടമായിട്ടുള്ള ഐറ്റം നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. D T D C Indian പോസ്റ്റാണ് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ സർവീസ്. നിങ്ങൾക്ക് ഏത് വേണേലും ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. എല്ലാം തന്നെ ത്രീ ഡബിൾ നയനിൽ ഫ്രീ ഷിപ്പിംഗ്. അത് ഓൾ ഇന്ത്യയിൽ എവിടെയും നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ് ഈ ഐറ്റംസ് എല്ലാം. റയോൺ ഫാബ്രിക്കിൽ ഇതുപോലെ പഫ് സ്ലീവ് ഒക്കെ വന്നിട്ട് നല്ലൊരു എ ലൈൻ മോഡൽ വരുന്ന ഒരു കാഷ്വൽ വെയർ കുർത്തിയാണ്. നമുക്ക് ഡെയിലി യൂസിന് ഇത് വെയർ ചെയ്യാൻ പറ്റും. ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ ഈ ഐറ്റംസ് ഒക്കെ വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ്. നെക്സ്റ്റ് ഒരു പീച്ച് ആൻഡ് കോഫി ബ്രൗൺ പ്രിന്റസിലാണ് വരുന്നത്. എ ലൈൻ ആണ് മോഡൽ വരുന്നത്. ഫുള്ളി ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നമുക്ക് നിഴലടിക്കത്തില്ല, ജോർജറ്റ് ആകുമ്പോഴാണ് നിഴലടിക്കുന്നത്. ഇതൊരു റയോൺ കോട്ടൺ ആണ് കേട്ടോ, അതുകൊണ്ട് നമുക്ക് ഇതിന് നിഴലടിക്കത്തില്ല. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പ്രീമിയം ക്വാളിറ്റി വരുന്ന ഓർഗൻസിയാണ് കേട്ടോ. ഇത് നമുക്ക് ചൂടെടുക്കുന്ന മോഡൽ ഓർഗൻസി അല്ല വരുന്നത്, ഈ ഒരു മോഡലാണ് വരുന്നത്. ഇത് നമുക്ക് മീഡിയം ലാർജ് സൈസിൽ മാത്രമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ത്രീ ഡബിൾ നയൻ നല്ലൊരു വർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ ഡെയിലി വെയർ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പീച്ച് ഷെയ്ഡാണ്, പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇതിൻ്റെ സൈസസ് ഒക്കെ അവൈലബിൾ ആണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്തോളുക. നെക്സ്റ്റ് വരുന്നൊരു ബിസ് ബിസ്ക്കറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. നെക്സ്റ്റ് വരുന്ന ജോർജറ്റിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്കോട് കൂടി വരുന്ന ഒരു എ ലൈൻ മോഡല് കുർത്തിയാണ് വരുന്നത്. ഇതിൻ്റെ സൈസസ് എല്ലാം അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നമുക്കിത് ത്രീ ഡബിൾ നയൻ ഒക്കെ നല്ലൊരു പാർട്ടി വെയർ കുർത്തിയായിട്ട് ഇത് വേണമെങ്കിൽ ഇത് ചൂസ് ചെയ്യാം. ഇതുപോലെ നമ്മുടെ സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ നല്ലൊരു ത്രെഡൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഇത് ലാർജ് എക്സൽ സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ള. നല്ല പഫ് സ്ലീവ് ഒക്കെ വന്നിട്ട് എ ലൈൻ മോഡൽ നമുക്കൊരു ഫ്രോക്ക് കുർത്തിയായിട്ട് ഇത് വെയർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ഓർഗൻസ ഫാബ്രിക്കിലാണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓർഗൻസയാണ്, ഓർഗൻസ ഫ്രോക്കാണ്. ത്രീ ഡബിൾ നയൻ പഫ് സ്ലീവോട് കൂടിയാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത ശേഷം നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നെയിം കൂടി കമൻറ്റ് ചെയ്തോളുക. അല്ലെങ്കിൽ നല്ലൊരു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് ലേഡി മോഡിനെ പറ്റി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye bye, thank you.